സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Golden Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
Kalikavu Adakkakundu Parassery മേഖലയിൽ നിന്ന് 2 വർഷത്തിനിടയിൽ പുലി നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കി. പുലിപ്പേടിയിൽ സ്വൈരജീവിതം നശിച്ച നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാറശ്ശേരിയിൽ നാട്ടുകാർ പ്രതിഷേധ യോഗം ചേർന്നു.
കാളികാവ് മലയോര ഗ്രാമമായ അടയ്ക്കാക്കുണ്ട്, പാറശ്ശേരി, ചങ്ങണംകുന്ന് ഭാഗങ്ങളിലാണ് വളർത്തുമൃഗങ്ങളെ പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൊന്നൊടുക്കിയത്. പ്രദേശത്തെ ജനങ്ങൾ പുലിപ്പേടിയിലാണ് കഴിയുന്നത്. നേരം ഇരുട്ടിയാൽ പുറത്തിറങ്ങാൻ പോലും ജനങ്ങൾക്ക് പേടിയാണ്. ഇതിനെതിരെ വനം വകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഒട്ടേറെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് പാറശ്ശേരിയിൽ കർഷകരും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാവിലെ 6 മണിക്കാണ് മദ്രസയിൽ പോകുന്ന കുട്ടികൾ മദ്രസയിൽ പോണത്. അപ്പോൾ ആ സമയത്തും അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികൾ പോകുന്ന സമയത്തും അതുപോലെ തോട്ടം തൊഴിലാളികൾ എല്ലാവരും അതിരാവിലെ പോകേണ്ട ആളുകളാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതുപോലെ ഈ വന്യമൃഗങ്ങളെ ശല്യം വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങൾക്ക്. കാരണം രാത്രി കാലങ്ങളിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരെ, ഇപ്പോൾ മലയല്ല എന്നാൽ പോലും ജനവാസ മേഖലയാണ്, എന്നാൽ പോലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരെ കണ്ട ആളുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കരമായൊരു ഭയാനകമായ ഒരു ഭീതിയിലാണ് ഇപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി, ഇപ്പോൾ ഞങ്ങൾക്ക് ആളപായമൊന്നുമില്ല, വളർത്തുമൃഗങ്ങൾക്കൊക്കെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ മക്കളെ വളർത്തുന്നത് പോലെ തന്നെയാണ് ഈ വളർത്തുമൃഗങ്ങളായാലും അവർ സംരക്ഷിച്ചു കൊണ്ടുപോരുന്നത്. അപ്പൊ ഇതൊക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടും നിരാശയും എല്ലാം ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഞങ്ങളെ ഒന്ന് മോചിപ്പിച്ച് എന്തായാലും ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു പാറശ്ശേരി മേഖലയിൽ ഇതുപോലെ ഒരു ജനങ്ങളെ ജനകീയമായിട്ട് വിളിച്ചു കൂട്ടി.
പുലിശല്യത്തിന് പരിഹാരം കാണുന്നതിന് അടിയന്തര പ്രാധാന്യം നൽകണമെന്നും വളർത്തുമൃഗങ്ങളെ നഷ്ടമായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഈ മേഖലയിൽ മൂന്നിടങ്ങളിൽ പുലിയിറങ്ങി 5 വളർത്തുമൃഗങ്ങളെയാണ് കൊന്നത്. പ്രതിഷേധ യോഗത്തിൽ വീട്ടമ്മമാരടക്കം നിരവധി പേർ പങ്കെടുത്തു.
കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമ്മുടെ പാറശ്ശേരിയുടെ മലയിലും താഴ്വാരങ്ങളിലുമായിട്ട് ഒരു പുലി, ഒന്നല്ല പുലിന് കുട്ടികളുണ്ടെന്നാണ് പറയണേ, അവരിവിടെ നിരന്തരമായി നമുക്ക് ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 2-3 ആൾക്കാരുടെ വീടുകളിലുള്ള ആടുകളെയും 10-15 ആടിനെ പിടിച്ചുകൊണ്ടുപോയി. അതുപോലെ തന്നെ വീട്ടിലുള്ള വളർത്തു നായ്ക്കളെ കൊണ്ടുപോയി. അതുപോലെ തന്നെ നമ്മൾ രാവിലെ രാത്രിയിൽ ഓരോരുത്തർ മൂത്രമൊഴിക്കാൻ ഇറങ്ങുമ്പോൾ അവരെ മുറ്റത്ത് വരെ പുലി വന്ന് നിൽക്കുകയാണ്. ഇന്നലെ 2-3 ആൾക്കാർ ഇതിലെ ബൈക്കിന് പോയപ്പോൾ മുന്നിൽ ചാടി. അതുകൊണ്ട് ഈ പുലിയുടെ ഉപദ്രവം നമ്മുടെ ഈ ഏരിയയിൽ വളരെയധികം കൂടി വരികയാണ്. 2 കൊല്ലമായിട്ട് ശരിക്കും തുടങ്ങിയിട്ട് നമ്മൾ അധികൃതരോട് ഇതേപ്പറ്റി പറയുമ്പോൾ അവർ പറയും കൂടില്ല, ഇതില്ല, അല്ലെങ്കിൽ പിന്നെ ക്യാമറ വെക്കണം, ക്യാമറ വെച്ചതിന് ശേഷം ഇത് ഉറപ്പിച്ചിട്ട് ഞങ്ങൾക്ക് കൂട് വെക്കാൻ പറ്റുള്ളൂ, ഈ കണ്ട ആൾക്കാർ മുഴുവനും കണ്ടതും പറഞ്ഞതും അവർക്ക് വിശ്വാസം വരില്ല.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.